ഇവിടെ മനോഹരമായൊരു വീട് എന്നത് ഏവരുടെയും ഒരു സ്വപ്നമാണ്. പലരുടെയും ജീവിതാഭിലാഷം ഒരു വീട് എന്നത് തന്നെയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് നിലവിൽ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നവരോടോ തറവാട് വീട് പൊളിച്ച് പണിതവരോടോ അല്ല എൻ്റെ ഈ സംസാരം. മറിച്ച് ഒരു വീട് പണിയണമെന്ന ആഗ്രഹത്തോടു കൂടെ നടക്കുന്നവരോടും തറവാട് പൊളിച്ച് പണിയണമെന്ന് ആഗ്രഹിക്കുന്നവരോടാണ് എൻ്റെ ഈ സംസാരം. ഈ സംസാരം വരാനൊരു കാരണമുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ചെറുപ്പക്കാരൻ വലിയ സങ്കടത്തോടു കൂടെയാണ് എൻ്റെ അരികിലേക്ക് വന്നത്. വിഷയം ഇതാണ്: അദ്ദേഹത്തിൻ്റെ ഉമ്മയും ഉപ്പയും അദ്ദേഹത്തോടൊപ്പമുണ്ട്, അദ്ദേഹത്തിൻ്റെ ഭാര്യയും രണ്ട് മക്കളും അദ്ദേഹത്തോടൊപ്പമുണ്ട്. അദ്ദേഹം തറവാട് വീട്ടിലാണ് താമസിക്കുന്നത്. മൂത്ത രണ്ട് സഹോദരന്മാരും തൊട്ടടുത്ത് തന്നെ നല്ല മനോഹരമായ വീടുകൾ പണിതിട്ടുണ്ട്. ഈ തറവാട് വീട് പൊളിച്ച് നല്ല മനോഹരമായ വീട് പണിയണമെന്നതാണ് ആ സഹോദരൻ്റെ ഭാര്യയും മക്കളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഖേദകരമെന്ന് പറയട്ടെ, സങ്കടകരമെന്ന് പറയട്ടെ, ഈ വീട് പൊളിച്ചു പണിയാൻ പിതാവ് സമ്മതിക്കുന്നില്ല, ഉപ്പ സമ്മതിക്കുന്നില്ല. അദ്ദേഹം വളരെ ഇമോഷണലിയായി, വികാരപരമായി സംസാരിക്കുന്നത് എന്താണ്? ഞാൻ എൻ്റെ ജീവിതം മുഴുവനും ഉപയോഗപ്പെടുത്തിയിട്ടാണ് ഈ വീട് പണിതിട്ടുള്ളത്, ചോര നീരാക്കിയിട്ടാണ് ഞാൻ ഈ വീടുണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് എൻ്റെ മരണശേഷം നിനക്ക് വീട് പൊളിക്കാം. It is my question. ഈ പിതാവിൻ്റെ ദീർഘായുസ്സിന് വേണ്ടി ആ മകനോ മരുമകളോ പേരക്കുട്ടികളോ പ്രാർത്ഥിക്കുമോ എന്നതാണ്. ഈ വിഷയത്തിൻ്റെ ഗൗരവത്തിലേക്ക് നമ്മൾ കടക്കേണ്ടതുണ്ട്. ഓരോ തലമുറയും നമ്മളിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഇന്നത്തെ കാലത്തെ ന്യൂ മോഡൽ വീടുകൾ അടുത്തൊരു തലമുറ കടന്നു വരുമ്പോൾ അത് ഔട്ട് ഓഫ് ഫാഷനായിട്ട് മാറുമെന്നത് തീർച്ചയാണ്. നമ്മളൊക്കെ അനുഭവസ്ഥരല്ലേ? നമ്മുടെ വല്യപ്പമാരും വല്യമ്മമാരും ഒക്കെ താമസിച്ചിരുന്ന വീട് ഏത് മോഡൽ വീടായിരുന്നു? ഓലപ്പരകളായിരുന്നു. ആ കഴുക്കോല് സെറ്റ് ചെയ്യാനും ഓല മെടയാനും അത് സംവിധാനിക്കാനുമൊക്കെ ആ കാലത്ത് എത്രമാത്രം അവർ വിയർപ്പൊഴുക്കിയിട്ടുണ്ടായിരിക്കും. ആ ഓലപ്പരകൾ പൊളിച്ചു കളയാൻ പിറ്റത്തെ തലമുറക്ക് വല്ല പ്രയാസമുണ്ടായിരുന്നു? നിസ്സങ്കോചമല്ലേ, നിർദാക്ഷിണ്യമല്ലേ അവരതൊക്കെ പൊളിച്ചു കളഞ്ഞത്? പിറ്റത്തെ തലമുറ ഓടുവീടുകൾ, മനോഹരമായ ഓടുവീടുകൾ ഉണ്ടാക്കി. പിന്നീട് വന്ന ആളുകൾ എന്ത് ചെയ്തു? ആ കഴുക്കോലുകളെല്ലാം ഊരി ഓടുകളെല്ലാം മാറ്റിയിട്ട് അതൊക്കെ പൊളിച്ചിട്ട് ഒരു ദയയും അവർക്കുണ്ടായിട്ടില്ല. ഒരു നല്ല വാർപ്പ് വീടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആദ്യകാലത്ത് പണിത പല വാർപ്പ് വീടുകളും പിന്നെ വന്ന ആളുകൾ പൊളിച്ച് ഇന്നത്തെ കാലത്തെ പുതിയ മോഡലിലുള്ള വീടുകൾ നിർമ്മിച്ചിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഒരു 10ഓ 15ഓ 20ഓ കൊല്ലം കഴിഞ്ഞാൽ നാം ഇന്ന് ഉയർത്തി ഉണ്ടാക്കിയ മനോഹരമായ കഠിനാധ്വാനം ചെയ്തുണ്ടാക്കിയ ഈ വീടുകൾ അത് പൊളിക്കാനുള്ളതാണ്. അപ്പോൾ പൊളിക്കാൻ പാകത്തിലുള്ള വീടുകൾ നമുക്ക് പണിയാമെന്നതാണ് എൻ്റെ സന്ദേശം. ഇതൊരു റിയാലിറ്റിയാണ്.
ചുരുക്കത്തിൽ കുടുംബജീവിതം സന്തോഷകരമായി മുന്നോട്ട് പോകാൻ പഴയ തലമുറ ഒന്ന് സഹകരിച്ചേ പറ്റൂ, പൊളിക്കാൻ കൂട്ടുനിന്നേ പറ്റൂ. അപ്പോൾ നമുക്കൊതുങ്ങുന്ന രൂപത്തിൽ, നമ്മുടെ ബഡ്ജറ്റിന് ഒതുങ്ങുന്ന രൂപത്തിലുള്ള ചെറിയ വീടുകൾ നിർമ്മിച്ച് സമാധാനത്തോടുകൂടെ നമുക്ക് ഉറങ്ങാം.